എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ കുറച്ച് ലേറ്റായി എണീക്കാൻ. എന്താ പൊടി പൂരല്ലേ, ജസ്നേന ഏറിലാ ഉള്ളത്. ഏറിൽ നമ്മളായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ എല്ലാം കൃഷ്ണൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ സന്തോഷം തോന്നിയ ഒരു സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് സ്മൃതിയുടെ കേസിന്റെ അകത്ത് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. ഇനി അവിടെ ചെല്ലേണ്ടി വരും. മോളെ കാറുണ്ടല്ലോ അല്ലേ ജസ്നെ, ചെല്ല്, നല്ല അടിപൊളിയായിട്ട് ചെല്ല് കേട്ടോ. പത്തനംതിട്ടക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ നമ്മളെപ്പോലെയൊന്നല്ല സ്മൃതി, നല്ല സൂപ്പറാണ്. കൊടുക്കേണ്ട മർമ്മത്തിനിട്ടിട്ട് തന്നെ കൊടുക്കും, അത് ഉറച്ച കാര്യമല്ലേ. അതിന് സ്മൃതിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. സ്മൃതിയുടെ കൂടെ ഞങ്ങളൊക്കെ എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് എല്ലാ യൂട്യൂബ് യൂട്യൂബേഴ്സും ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും കൂടിയിട്ട് പറയാനുള്ള ഒരു സന്ദർഭം. അപ്പോൾ തീർച്ചയായിട്ടും ജസ്ന സലീമിനെതിരെ പറയുന്ന എല്ലാവരും, ജസ്ന സലീമിനെതിരെ എന്തിനാണ് പറയുന്നത്? രണ്ട് മതങ്ങളെ തമ്മിൽ അടുപ്പിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഈ വിഷയത്തിൽ എല്ലാവരും ഇടപെട്ടത്. പിന്നെ കൃഷ്ണനെ വരക്കുന്നത് അത് ഫേക്കാണ്. കൃഷ്ണനെ ഇവൾ വരക്കുന്നില്ല, അത് പ്രിൻ്റ് എടുത്തിട്ടാണ് വരക്കുന്നത് എന്നുള്ള കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ ഹിന്ദുക്കളോടും കൂടി പറയണം എന്നുള്ള ഒരു ഇതിൽ മാത്രമാണ് ഈ ചലഞ്ച് ഞങ്ങൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ചലഞ്ചിന് ഒരുപാട് അമ്മമാരുമുണ്ട്, ഒരുപാട് ആൾക്കാരുമുണ്ട്. ഈ ചലഞ്ച് എന്താണ് എന്നുള്ളത് നിങ്ങൾ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ കാണാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ സപ്പോർട്ട് തരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഇവളുടെ ഈ ഒരു കളവ് അത് ലോകത്തിന് മുന്നിൽ തന്നെ തുറന്ന് കാണിക്കാനുള്ള ഒരു അവസരമാണ് വന്നു ചേർന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇവളെ കൊണ്ട് പറയുന്ന ഏതൊരാളെയും ലോഡ്ജിൽ നിന്ന് പിടിക്കലും അതുപോലെ തന്നെ മച്ചി എന്ന് പറയലും പിന്നെ കാമുകന്മാരുണ്ടാവുന്നതും അബോർഷൻ ചെയ്യുന്നതും ഒക്കെയാണ് ഇവളെ സ്ഥിരം പരിപാടി. ഇതൊക്കെ സാവധാനം നിരാൻ പോവാം. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. പക്ഷെ ഇപ്പോഴല്ല, കുറച്ച് ആൾക്കാരും കൂടി വരാനുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ തരാനുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താണ് ഇങ്ങനെ സർപ്രൈസ് ആയിട്ടിരിക്കുന്നത് എന്നുള്ളത്. സർപ്രൈസ് ഒന്നുമല്ല, കാരണം വേറൊന്നും കൊണ്ടല്ല. ഇതുവരെ ഇവലെ ബി ജെ പിക്കാരൊക്കെ പൊന്തിച്ച് പിടിച്ച് നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ഇട്ടു. അതെന്താ സംഭവം എന്നറിയാവുക? ഒരു ദിവസം ശ്രീകൃഷ്ണ ജയന്തിക്ക് ഇവളോട് പരസ്യമായിട്ടൊന്ന് ചിത്രം വരക്കാൻ പറഞ്ഞു. പക്ഷേങ്കിൽ കൈവറ എന്ന് പറഞ്ഞിട്ട് ഒഴിവായി സുഹൃത്ത്. അപ്പം ആരാണ് കളവ് പറഞ്ഞത്? ജസ്ന സലീമല്ലേ പറഞ്ഞത് ഞാനാണ് ചിത്രം വരക്കുന്നത് എന്നുള്ളത്. ഇപ്പൊ ആരായി? വിളിച്ച ആൾക്കാർ ശശിയായി. വിളിച്ച ആൾക്കാർ വേറെ ആളെ കൊണ്ട് വരപ്പിച്ചിട്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു. ഇവള് പക്കാ കള്ളത്തിയാണെന്ന് അന്ന് എല്ലാവരോടും പറഞ്ഞു. ഇങ്ങനെയാ നാണം കെടനാടി പുല്ലേ. ഏ കഷ്ടം.